ഉപ്പ, ഇനി നമ്മൾ എങ്ങോട്ടാ പോകുന്നത്?
ഇനി നമ്മൾ പുതിയ ഡ്രസ്സ് വാങ്ങാൻ പോകുന്നു.
ഹായ്, ഇപ്പോഴെന്തിനാ പുതിയ ഡ്രസ്സ് എടുക്കുന്നത്?
ഈദുൽ ഫിത്തർ വരികയല്ലേ, നിങ്ങൾക്ക് ഈദിന് പുതിയ ഉടുപ്പുകളൊക്കെ വേണ്ടേ?
ഈദുൽ ഫിത്തറിന് ഇനിയും ഒരു മാസം കൂടി കഴിയണ്ടേ? നോമ്പ് അവസാനമാകുമ്പോ വാങ്ങിയാ പോരെ?
<laughs> റമളാനിലെ അവസാന നാളുകൾ ഷോപ്പിങ്ങിനുള്ളതാണെന്നാ മോളെ വിചാരം. <laughs> മക്കളെ, വളരെ പുണ്യകരമായ റമളാനിലെ രാത്രികളും പകലുകളും ആരാധനകളിലും പ്രാർത്ഥനകളിലും മറ്റു നല്ല കാര്യങ്ങളിലും മുഴുകാനുള്ളതാണ്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലെ രാപ്പകലുകൾ വളരെയധികം ശ്രേഷ്ഠതയുള്ളതാണ്. അപ്പോൾ നമ്മുടെ സമയം കൂടുതൽ ചെലവഴിക്കേണ്ടത് പിശാചിന് ഏറ്റവും പ്രിയപ്പെട്ട അങ്ങാടികളിലല്ല, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പള്ളികളിലാണ്.
പക്ഷെ എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത് റംലാനിലെ അവസാനത്തെ 10 ഷോപ്പിങ്ങിനുള്ളതാന്നാ. ആ സമയത്ത് ടെക്സ്റ്റൈൽസിലൊക്കെ എന്തൊരു തിരക്കല്ലേ.
അതുകൊണ്ടാണ് നമ്മൾ അത്തരം ജോലികളൊക്കെ നേരത്തെ തന്നെ ചെയ്യാൻ തീരുമാനിച്ചത്.
എനിക്ക് പുതിയ ഉടുപ്പ് വാങ്ങല്ലോ.
അലി, നമുക്ക് ഉമ്മച്ചിക്ക് പുതിയ ഉടുപ്പ് വാങ്ങണോ?
വേണ്ട അല്ലേ ഉപ്പ?
ആഹാ, എന്നാ ഞാൻ മിണ്ടൂല.
<laughs> ഞാൻ വെറുതെ പറഞ്ഞതാ, എല്ലാവർക്കും വാങ്ങും അല്ലേ ഉപ്പ?
حي على الصلاة.